എന്തുകൊണ്ടാണ് ഞാൻ പർദ്ദ ധരിച്ച് നോമിനേഷൻ കൊടുക്കാനായിട്ട് പോയത് എന്നുള്ളത് ചോദിച്ചു. അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് എൻ്റെ പ്രതിഷേധത്തിൻ്റെയും എൻ്റെ എൻ്റെ ഗതികേടിൻ്റെയും കൂടെ ഒരു നിസ്സഹായാവസ്ഥയിൽ നിന്നാണ് ഞാൻ അങ്ങനൊരു വേഷം ധരിച്ച് പോകേണ്ടതായിട്ട് എനിക്ക് വന്നത്. കാരണം ഈ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ അതിന് മുമ്പ് തന്നെ എൻ്റെ പത്രിക തള്ളും, കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവരെൻ്റെ പത്രിക തള്ളും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈ വരണാധികാരിയെ പോയി കണ്ടു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയി കണ്ടത്. അപ്പം പോയി കണ്ട സമയത്ത് ഞാൻ അദ്ദേഹത്തിനെ, അപ്പം ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ അദ്ദേഹം എന്നോട് പറയുകയാണ്, എനിക്ക് യോഗ്യതയില്ല മത്സരിക്കാൻ. ഞാൻ പറഞ്ഞു, അതെങ്ങനെയാണ് സാറിന് അറിയാവുന്നത്? എനിക്ക് യോഗ്യതയില്ല, ഞാൻ രണ്ട് പടേ ചെയ്തിട്ടുള്ളതെന്ന് സാറിന് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചപ്പോൾ, അല്ല അതൊക്കെ എനിക്കറിയാം, രണ്ട് പടേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ സിനിമകൾ ചെയ്തിട്ടുള്ള നിർമ്മാതാവാണ്, ഞാൻ ഇതിനു മുമ്പ് സിനിമകൾ ചെയ്തിട്ടുള്ള, എൻ്റെ പേരിൽ ഒമ്പത് സിനിമകൾ സെൻസർ ചെയ്തിട്ടുള്ളൊരു നിർമ്മാതാവാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സെൻസർ സർട്ടിഫിക്കറ്റ് എല്ലാം അദ്ദേഹത്തെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് അത് എതിർക്കാൻ പറ്റിയില്ല, എതിർക്കാൻ പറ്റിയില്ല. ഞാൻ അതെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ശരിയാണ്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ഇപ്പം വീഡിയോയിലെല്ലാം കാണുന്ന ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിയാണ്, എൻ്റെ എൻ്റെ ഭാഗത്താണ് നൂറ് ശതമാനം ശരി, പക്ഷെ എനിക്ക് വേറെ നിവൃത്തിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കാര്യം അവരുടെ കൂടെ ഇരുപത്തഞ്ച് വർഷമായി അവരുടെ കൂടെ നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അവരെ സപ്പോർട്ട് ചെയ്യുക മാത്രമേ പുള്ളിക്ക് വഴിയുള്ളൂ, അതല്ലാതെ വേറൊരു നിവൃത്തിയില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് തുറന്നു പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഞാൻ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും? ഞാൻ ലിറ്ററലി അദ്ദേഹത്തിൻ്റെ മുന്നിലിരുന്ന് ഞാൻ കരഞ്ഞു. മനസ്സിലായോ? എനിക്ക് എൻ്റെ നിസ്സഹായ, എൻ്റെ ഭാഗത്ത് ശരിയുണ്ടായിട്ടും അദ്ദേഹം അതിനെ നിഷേധിക്കുകയാണ്. നിഷേധിക്കുകയല്ല, അദ്ദേഹത്തിനും അത് മനസ്സിലായി, മനസ്സിലാക്കിക്കൊണ്ട് നിഷേധിക്കുകയാണ്. ഞാൻ തള്ളുക തന്നെ ചെയ്യും, ഇത് ശരിയാണ്, നിങ്ങൾ ശരിയാണ്, നിങ്ങളുടെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയാണ്, പക്ഷേ എനിക്ക് ഞാൻ തള്ളുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അദ്ദേഹം ഒരു പ്രായമുള്ള മനുഷ്യനായതുകൊണ്ടും അദ്ദേഹം ഒരു ജെനുവിൻ ആയിട്ടുള്ള മനുഷ്യനായതുകൊണ്ടായിരിക്കും അദ്ദേഹം എന്നോട് ഉള്ള സത്യം പറഞ്ഞത്. പക്ഷെ അദ്ദേഹം തള്ളുമെന്ന് പറഞ്ഞതിൻ്റെ പറഞ്ഞ് ഇനി ഞാൻ എങ്ങനെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഒരു വലിയ സംഘത്തിനെതിരെയാണ് നിൽക്കുന്നത്, അവരാണ് ഒരു ഒരു സംഘം ആളുകൾ എന്നെ എതിർത്ത് നിൽക്കുകയാണ്, അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും? അപ്പോഴാണ് എൻ്റെ മമ്മി എൻ്റെ മമ്മി ഇങ്ങനെ ഫോൺ, ഞാൻ മമ്മിയോട് പറഞ്ഞു, ഞാൻ എന്താ അമ്മി ചെയ്യുക, എനിക്ക് പറയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു. പുള്ളിക്കത് മനസ്സിലാവുകയും ചെയ്തു. എന്നിട്ടും പുള്ളി ഇതിനെ ഇത് ചെയ്യില്ല, അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള രീ അംഗീകരിക്കാൻ പറ്റില്ല എന്നല്ല, എനിക്ക് നിവൃത്തിയില്ല എന്നാ പുള്ളി പറയുന്നത്. എനിക്ക് നിവൃത്തിയില്ല എന്ന് പറയുന്നത് എല്ലാം ഷീല ചേച്ചിയും സാക്ഷിയാണ് ഇതിനെല്ലാം. അപ്പം അവസാനം ഞങ്ങൾ സാറിൻ്റെ മനസാക്ഷിക്ക് അനുസരിച്ച് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. അപ്പം അപ്പം എൻ്റെ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവന്മാരുടെയൊക്കെ മുന്നിൽ പോകണമെങ്കിൽ പർദ്ദ ഇട്ടിട്ട് പോകേണ്ടി വരുമല്ലോ ഇനി എന്ന് പറഞ്ഞ്. അതിൽ നിന്നാണ് ഞാൻ ആലോചിച്ചത്, ഇത് അറിയണം, ഇത് ആളുകൾ അറിയണം, ഇത് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നുള്ള ആളുകൾ അറിയ അറിയണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വേഷമിട്ട് നോമിനേഷൻ കൊടുക്കാനായിട്ട് പോയത്. അപ്പം നിങ്ങൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് പൊരുതുന്നതിനും ഫൈറ്റ് ചെയ്യുന്നതിനും എല്ലാത്തിനും പരിധികളില്ലേ? ഞാൻ എൻ്റെ എൻ്റെ ഗതികേടിൻ്റെ അങ്ങേ അറ്റമാണ് ഞാൻ അങ്ങനെ എനിക്ക് വേഷം ധരിച്ച്. അപ്പോഴും അവരവിടെ പറയുന്നുണ്ട് ഞാനൊരു കോമഡി പീസായിട്ട് പോയേക്കാണ്. എന്നെ അങ്ങനെ ആക്കിയതാരാ? എന്നെ എന്നെ അതുപോലെ അങ്ങനെ എന്നെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചതാരാ? ഈ പറയുന്ന നിർമ്മാതാക്കളെല്ലാമാണ്. ഇപ്പൊ ഞാൻ തിരിഞ്ഞ് തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ ഞാൻ തന്നെയാണോ അത് ചെയ്തതെന്ന് ഞാൻ ആലോചിക്കും. എനിക്ക് എവിടുന്ന് കിട്ടി ഇത്രയും തൊലിക്കെട്ടി? എനിക്ക് എവിടുന്ന് കിട്ടി ഇത്രയും ധൈര്യം? ആ ധൈര്യം എവിടുന്നാ? എൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാ. എൻ്റെ ഭാഗത്ത് ശരിയുണ്ടായിട്ടും അറിഞ്ഞുകൊണ്ട് അതിനെ നിഷേധിക്കുന്നു എന്ന് കണ്ടപ്പോ അതിന്റെ പ്രതിഷേധമാണ് ആ മുന്നിലേക്ക് വന്നത്.
ഉം. പലരുടെയും നോട്ടത്തെ ഭയക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, സംഘടനയുടെ തലപ്പത്ത് നിന്നും പലരിൽ നിന്നും ആ, സ്ത്രീകൾക്കെതിരെയുള്ള മോശം നോട്ടങ്ങളും മോശം ആ, അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടായിട്ടുണ്ട്.
ഉം. അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉം. ഉം.
അതിനെ എത്രത്തോളം റെപ്രസെന്റ് ചെയ്യുന്നതാണ് ആ പർദ്ദ?
അത് അതിന് ഉത്തരം പറയേണ്ടത് ഷീല ചേച്ചിയാണ്. കാര്യം അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഈ ഇരിക്കുന്നത്.
പറയാമോ?
ഉം, അതെ.
ഷീല ചേച്ചി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ മെമ്പറാണ്, നിർമ്മാതാവാണ്.
ഉം.
ഓക്കെ, ഞാൻ ശരിക്കും എനിക്കവിടെ എല്ലാവരുമായിട്ട് അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്ന ഒരാൾ തന്നെയാണ്. ഞാൻ എല്ലാവരും എല്ലാവരെയും എൻ്റെ ഫ്രണ്ടായിട്ടാണ് ഞാൻ കരുതുന്നത്, കരുതിയിരുന്നത്.
ഉം.
പക്ഷേ ഒരു സാഹചര്യത്തിൽ എനിക്കും ഈ ഒരു കാര്യങ്ങളിൽ കുറച്ച് അനുഭവങ്ങളുണ്ടായി. അവിടുന്ന് ഒരു ജനറൽ ബോഡി കഴിഞ്ഞ് പോകുന്ന വഴിക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ ഒരു നിർമ്മാതാവ് എന്നോടൊരു ലിഫ്റ്റ് ചോദിച്ചു.
ഉം.
ഓക്കെ, പോകുന്ന വഴിയായതുകൊണ്ട് ഞാൻ പറഞ്ഞു okay, he's my friend already, എൻ്റെ ഫ്രണ്ടാണ്, പ്രശ്നമൊന്നുമില്ല, പിന്നെ നല്ല പോകുന്ന റൂട്ട് തന്നെയാണ്. അപ്പോൾ കുറച്ചകത്തോട്ട് കയറിയാൽ മതി. പക്ഷെ അങ്ങോട്ട് കയറി ഞാൻ അയാളെ വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുടെ ഒരു വല്ലാത്ത പെരുമാറ്റം, നമുക്കറിയാത്ത ഒരു വൈകൃതമായിട്ട് ചിലർ പെരുമാറില്ലേ, അറിയാതെ കൈ തൊടുക, അറിയാത്ത നമ്മളറിയുന്നില്ല, അല്ലെ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊരു ഭാവത്തിൽ.
ഉം. ഉം.
അതിനുശേഷം പെട്ടെന്ന് അദ്ദേഹം എൻ്റെ ശരീരത്തിൽ കയറി പിടിക്കുക. ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ്, വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു സിറ്റുവേഷൻ തന്നെയാണ്.
ഉം.
ഒരു നാലും കൂടിയ റോഡും അതോ മൂന്നും കൂടിയ റോഡാണോ എനിക്ക് ഓർമ്മയില്ല അത്. പക്ഷെ പെട്ടെന്ന് ഞാൻ ഒരു കാണയുടെ സൈഡിലേക്കാണ് വണ്ടി നിർത്തി, അയാൾ ഇറങ്ങി പോവുകയും ചെയ്തു.
ഉം.
പക്ഷെ ആ ഒരു സാഹചര്യത്തെ ഞാൻ ഫേസ് ചെയ്തത് ഭയങ്കര എനിക്ക്, കാരണം ഞാൻ ആലപ്പുഴ വരെ എത്തണം, എൻ്റെ വീട് വരെ എത്തണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു നാൽപ്പത് കിലോമീറ്റർ മേലെ ഉണ്ട്.
ഉം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ അലറി കരഞ്ഞുകൊണ്ട് ഡ്രൈവ് ചെയ്താണ് ഞാൻ പോയത്. കാരണം അതൊരു ഷോക്കായിരുന്നു. ഒരു നിർമ്മാതാവാണ്, എൻ്റെ സുഹൃത്താണ്, എൻ്റെ ആങ്ങളെ. ഞാൻ ലോകത്തിലൊരാളെയും ഞാൻ എൻ്റെ ആങ്ങളെയായിട്ട് ഞാൻ കരുതാറില്ല. കാരണം എനിക്ക് ഓൾറെഡി മൂന്ന് ആങ്ങളമാരുണ്ട്, പത്തറുപത്തെട്ട് ആങ്ങളമാർ അല്ലാതെയുണ്ട്. സോ എനിക്ക് ആങ്ങളമാർ വേണ്ട. അപ്പം നല്ല സുഹൃത്തായിട്ട് കരുതിയിരുന്ന, സ്പെഷ്യലി എനിക്ക് അദ്ദേഹത്തെ ഓർക്കുമ്പോഴത്തേക്ക് ഞാൻ അദ്ദേഹം എന്ന് പറയാൻ പറ്റില്ല, അയാൾ ശരിക്കും ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ ആദ്യം പരിചയപ്പെട്ട എൻ്റെ നല്ല സുഹൃത്തായിട്ട് ഞാൻ കരുതിയിരുന്ന ഒരാളാണ്. പക്ഷെ അയാൾ വിച അയാൾ എൻ്റെ ശരീരമായിരുന്നു അയാളുടെ മുന്നിൽ അയാളുടെ വൈകൃതത്തെ പ്രദർശിപ്പിക്കാൻ കാണിച്ചത് എൻ്റെ എൻ്റെ ശരീരമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്നുള്ളത് എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. എനിക്കൊരു കാരണം ഞാനൊരു മോനുള്ള ഒരു ഇരുപത്തേഴ് വയസ്സുള്ളൊരു മോനുള്ള ഒരു അമ്മയാണ് ഞാൻ ഇന്ന്. അന്ന് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ബന്ധം ഇല്ല, പരാതിപ്പെടാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഓർക്കാൻ പോലും എനിക്ക് താല്പര്യമില്ലായിരുന്നു സത്യത്തിൽ.
എപ്പോഴെങ്കിലും പരാതിപ്പെട്ടിരുന്നോ സംഘടനയോട്?
കാരണം അയാൾ അറ്റ്ലീസ്റ്റ് അയാൾ ഞാൻ കരുതിയിരുന്നു അയാൾ പിറ്റേന്ന് വിളിച്ച് മാപ്പെങ്കിലും ഒന്ന് പറയുമെന്ന്, എനിക്ക് പറ്റിപ്പോയി എന്ന്. പക്ഷെ അയാൾ ഇന്നത്തെ ദിവസം ഇന്ന് മാപ്പ് പറഞ്ഞു, എന്നോടല്ല മറ്റു പലരോടും അത് സെറ്റിൽ ചെയ്യണം, കോംപ്രമൈസ് ചെയ്യണം. ഞാൻ പറഞ്ഞു, ഞാൻ ശരിക്കും പറഞ്ഞത് ഇന്ന് ഇന്നത്തെ
ഇന്നോ? അതായത് താങ്കളത് പുറത്ത്
ആ ഇന്ന്
ദിവസം ആ
പറയുമെന്ന് പറഞ്ഞ ശേഷം.
അതെന്താന്ന് പറഞ്ഞാൽ എലക്ഷൻ വരുന്നത് പ്രമാണിച്ചുകൊണ്ട് നമ്മളതിനെ ചോദ്യം ചോദ്യം ഇവർക്ക് ഓൾറെഡി അയച്ചു കൊടുത്തിട്ടുണ്ട്, ജനറൽ ബോഡിയിൽ ചോദിക്കേണ്ട ചോദ്യങ്ങൾ. ആ ചോദ്യത്തിനകത്ത് ഒരു ചോദ്യം ഇതായതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ട് ഇപ്പം പല വഴി കൂടെ അവർ ശ്രമിക്കുന്നതാണ്.
ഉം, ഉം, ഉം.
ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താന്ന് വെച്ചാൽ ഈ അനുഭവം നമ്മൾ ഈ അസോസിയേഷൻ ശ്രീ സുരേഷ് കുമാറും ലിസ്റ്റിൻ സ്റ്റീഫനും അനിൽ തോമസും രാകേഷും എല്ലാം ഇരുന്നൊരു ബോഡിയിൽ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നൊരു സദസ്സിൽ വെച്ചിട്ട് ഇത് പറയാണ്.
സദസ്സിൽ. ഉം.
പറയേണ്ട സാഹചര്യം വന്നു.
ഇത് ആ
അത് മറ്റൊരു പ്രൊഡ്യൂസർ, എൻ്റെ കൂടെയുള്ളൊരു ലേഡി പ്രൊഡ്യൂസറിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നു. പുള്ളിക്കാരി അപ്പോഴത്തേക്ക് ഷിലാജിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ എന്നോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത് പറയാൻ പറഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ എനിക്കത് പറയേണ്ടി വന്നു. പറഞ്ഞ സമയത്ത് അതിൽ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന നിർമ്മാതാവ് പുള്ളി അപ്പോൾ പറഞ്ഞൊരു വാചകം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും പറയാൻ പാടില്ല അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും. എന്തോ ചേച്ചിയുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശോധിക്കുകയായിരുന്നു അദ്ദേഹമെന്ന്. എൻ്റെ ഡ്രൈവിംഗ് ഓക്കെയാണ്, ഞാൻ ആലപ്പുഴ ഈ ലോകമെമ്പാടും ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശോധിക്കാൻ ഇത്രയും ക്രൂരമായ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല, ഇല്ലേ? അല്ലെങ്കിൽ തന്നെ എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശോധിക്കാൻ ആ പരിഹാസമാണത്.
അത് എന്നിട്ട് അങ്ങ് ചിരിക്കുകയാണ്, മനസ്സിലായോ? ചേച്ചിയുടെ ഡ്രൈവിങ് ടെസ്റ്റ് ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞ അങ്ങ് ചിരിച്ചപ്പം ആ കൂട്ടത്തിൽ എല്ലാവരും ചിരിച്ചു.
ആ.
Subscribe to One India and never miss an update.